Hello, welcome back to my YouTube channel guys. ഇന്ന് ഞങ്ങള് ലിപ്സ്റ്റിക്, ഇവളിങ്ങനെ തന്നെയാണ് ഗൈസ്. ലിപ്സ്റ്റിക് കണ്ടു കഴിഞ്ഞാൽ തുടക്കും. അവളെ ലിപ്പ് വെച്ചിട്ട് ഇങ്ങനെ കാട്ടും. എങ്ങനെ കാട്ടും കണ്ടോ? അവളെ ചുണ്ടുമ വേണ്ടിട്ടാട്ടോ. പക്ഷെ ഇതാവില്ല, ഇത് അടിപൊളി ലിപ്സ്റ്റിക്കാണ്, നോക്കാറില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ Cousins എല്ലാവരും കൂടുകയാണ്. Wandoor ടൗൺ സ്ക്വയറിൽ വെച്ചിട്ടാണ്. അപ്പോ ആരൊക്കെ ഉണ്ട് റുവാബിയെ? ആരൊക്കെ ഉണ്ടെന്ന് നമ്മളപ്പം നമ്മളെ പരിപാടിക്ക്?
മോളെ.
ആ, പിന്നെ ഉമ്മി, കൊച്ചു, സനു, മോളു അല്ലേ? മോളു ആന്റി ഉണ്ട്. അപ്പൊ ഇന്ന് എല്ലാരും ഉണ്ട് കേട്ടോ.
അങ്ങനെ കാട്ടല്ലേ, ഞാൻ സാധനം കാട്ടിയ ഇഞ്ച മുടിയൊക്കെ കേടുന്നു ഗൈസ്. ഇനി അയച്ചാണ് കെട്ടണം. ഓക്കെ, റുവ അങ്ങോട്ട് പോയിക്കാ. റുവ,
റുവ, നമ്മളെവിടെ റുവ? നമ്മളാരെ വെയിറ്റ് ചെയ്യുന്നു റുവ? ചൂടെടുക്കണ്ട ഗൈസ്, ഞങ്ങളെ കുട്ടിക്ക് ചൂടെടുക്കണ്ട.
കൊടുത്താ കപ്പ് ചൂട്.
ഒരുപാട് കാലത്തിന് ശേഷമാണ് ഗൈസ് ഞാൻ മുട്ട പപ്സ് കഴിക്കുന്നത്. അവിടെ ഒരാൾ മുട്ട പപ്സ് കഴിക്കുന്നത് കണ്ടോളൂ.
രസമുണ്ടോ റുവ? രസമുണ്ടോ?
എടി എടി എടി, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്ന് മുണ്ടട്ടോ.
ഗൈസ്, ഇതൊരു ബ്ലോഗറാണ്.
എന്ത്? Shanu, Shanu TMS. അസ്സലാമു അലൈക്കും. നോക്കി.
എന്റെ കൊട്ടിലെനിക്ക് കിട്ടിയിട്ടില്ല, എന്റെ കൊട്ടിലെനിക്ക്.
എന്നാ കൊച്ചിന് ഇങ്ങനെ ഇങ്ങനെ പോയിക്കണ്ട് ഇഞ്ഞി ഇരിക്കും. ഞാൻ എളുപ്പം വർത്താനം പറയാം കേട്ടോ.
അന്നെ മോൻ കാണണ്ടേ? ഇവിടെ നോക്കണമെന്നില്ല.
കൊച്ചിന്റെ വീഡിയോക്ക് നിന്ന് കൊടുക്കണം. അങ്ങനെ കാര്യം കളിയല്ലേ?
എന്താണ്? ഏ? ഓൾക്ക് കുറവായി, ഓൾക്ക് കുറവായി.
വീഡിയോ ആണ്, വീഡിയോ ആണ്. എന്റെ ചാനൽ വരാം. പൊന്നു. ഹലോ ഗൈസ്, ഇത് പൊന്നു. എന്തേലും പറഞ്ഞോ? എനിക്ക് ഇന്നെ പറ്റി എന്തേലും പറയണ്ടെങ്കിൽ പറഞ്ഞോ.
വളരെ നല്ല താത്തിയാണ്. ഇത്രയും അടിപൊളി താത്ത വേറെ എവിടെയില്ല.
ശരി എന്നാ. ഞാൻ ഒന്നും മൈൻഡില്ല.
വീട് അതിലിങ്ങനെ പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അതെന്തിനാ? അയ്യേ, പാത്തുവോ തട്ടിട്. ഓയ്, ഐസ് വേണ്ടേ? ഐസ് മതിയോ?
ഗൈസ്, ഇതിനെ പറ്റി ഇതിനൊരു പുതിയ ആപ്പിള നോക്കേണ്ട ആവശ്യമില്ല, ഇതിനുണ്ടെന്ന് പറയട്ടെ.
ഞങ്ങൾ പോയോണ്ടിരിക്കാണ്.
എന്നാ പിന്നെ കുടുംബക്കാലുണ്ടോ?
പറയ്, എന്നിട്ട് എനിക്കൊരു കല്യാണം വരരുത്, അങ്ങനെയെങ്കിലും ഒന്ന് സിംഗിൾ ആയിട്ട് ജീവിച്ചു പോണം.
അതെ അതെ. എടി, ആ ചളിയിൽ വീയൂട്ടോ. നിങ്ങളാരാ? ഏതാ? എവിടുത്തോല? ഫ്രീ ആയിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. അറ്റാക്ക് ചെയ്യണം ഗൈസ് എല്ലാരും. നല്ല പീസൊക്കെ എല്ലാരും എടുത്തു കഴിഞ്ഞു. ഞാൻ വീഡിയോ എടുക്കാണ്. അതിലില്ല, പീസില്ല. കൊച്ചോ നമ്മളാരായി? കൊച്ചിന്റെ പീസൊക്കെ. എനിക്ക് ചെറിയ പീസ് മതി, ഞാൻ പറഞ്ഞിരിക്കണേ. എനിക്ക് ചെറുത് മതി, എനിക്ക് വിശക്കണില്ല, അതുകൊണ്ടാണേ. ഓക്കെ ഗൈസ്, പാത്തുനെ ഞങ്ങളിവിടെ പണിക്കെടുത്തു.
പണിക്ക് വെച്ചു.
പണിക്ക് വെച്ചു.
പോണ്ട്.
എല്ലാരും ഇങ്ങോട്ട് വന്നാ. ഞങ്ങള് ഫുഡ് കഴിച്ചു.
തള്ളകൾ ഇവിടെ, കുട്ടികൾ അവിടെ.
ഈ ഒരു വീഡിയോയിൽ കുറച്ച് വോയിസും കുറച്ച് മ്യൂസിക്കും ആയിട്ടാണ് വരുന്നത്. കാരണം എനിക്ക് എന്ത് പറയണമെന്നറിയില്ല ഗൈസ്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, അതിലുപരി സങ്കടമുണ്ട്. കാരണം ഇവരൊക്കെ നന്നായിട്ട് എനിക്ക് മിസ് ചെയ്യും. എന്നുമില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് കൂടുന്നതാണല്ലോ. അപ്പോൾ ഈ കളിയും ചിരിയൊക്കെ ഇനി എന്നാ ഒന്നും അറിയില്ല. അപ്പോൾ എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ. ബൈ.